ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാത്യു അച്ഛ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ആദ്യമേ തന്നെ എല്ലാ അമ്മമാർക്കും എല്ലാ നേഴ്സുമാർക്കും ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്. ഒരുപക്ഷെ ഒരു കുഞ്ഞ് കരയുമ്പോൾ അമ്മ ചിരിക്കുന്ന സമയം ആ കുഞ്ഞ് ശരിയല്ലേ? എൻ്റെ മുമ്പിലിരിക്കുന്ന അമ്മമാര് വേദന നൊന്ത് നിങ്ങളുടെ മക്കളെ പ്രസവിച്ച് കഴിയുമ്പോൾ ആ കുഞ്ഞു മക്കളുടെ കരച്ചില് ആദ്യമായിട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം വരില്ലേ? തീർച്ചയല്ലേ? അമ്മമാര് ചിരിച്ചിട്ടുള്ള സന്തോഷിച്ചിട്ടുള്ള ആ ഒരു നിമിഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ബാക്കി ഏത് സമയത്തും ഒരു കുഞ്ഞ് നിലവിളിക്കുമ്പോൾ വേദനിക്കുമ്പോൾ അവൻ്റെ ഒപ്പം അവൻ്റെ അമ്മയുണ്ടാകും, അപ്പനുണ്ടാകും. തീർച്ചയായിട്ടും ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അമ്മ മാത്രമല്ല സന്തോഷിക്കുന്നത്, ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ, ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ അവൻ്റെ അപ്പനും സന്തോഷിക്കും. അതുകൊണ്ട് മാതാപിതാക്കന്മാര് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന സമയമാണ് ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയം. അത് മാതൃവാത്സല്യത്തിൻ്റെ, ഒരു പിതൃത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ അടയാളമാണ് അവരുടെ മുഖത്തുണ്ടാകുന്ന, അവരുടെ ഹൃദയത്തിലുണ്ടാകുന്ന സന്തോഷം. മാതാപിതാക്കന്മാര് എന്നും മക്കളെ സ്നേഹിക്കുന്നവരാ. ചിലപ്പോൾ ഒരുപക്ഷെ അപ്പനെക്കാട്ടും ഒരുപടി കൂടുതലായിട്ട് ഒരമ്മ മക്കളെ സ്നേഹിക്കും. കാരണം അപ്പൻ സഹിച്ചതിനെക്കാട്ടും കൂടുതൽ വേദന എടുത്തുകൊണ്ടാണ് ഒരു കുഞ്ഞിനെ അമ്മ ഈ ലോകത്ത് ജന്മം നൽകുന്നത്. വേദന നൊന്ത് പ്രസവിച്ച ഒരമ്മയ്ക്കും ഒരു കുഞ്ഞിനെ ഉപേക്ഷിക്കുവാനായിട്ട് സാധിക്കുകയില്ല. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 3-ാം അധ്യായത്തില് സോളമൻ രാജാവിന്റെ അടുക്കിലേക്ക് രണ്ട് അമ്മമാര് കടന്നു വരുന്നുണ്ട്. അവരുടെ പ്രശ്നം ഇതാണ്: ഈ രണ്ട് അമ്മമാരും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ഈ രണ്ടുപേരും അടുത്തടുത്താണ് കിടന്നിരുന്നത്. ഒരമ്മ ഉറക്കത്തിലെ അറിയാതെ ആ കുഞ്ഞിന്റെ ദേഹത്തേക്ക് കിടന്നുറങ്ങിപ്പോയി. ആ കുഞ്ഞ് മരിച്ചുപോയി. ഒരു കുഞ്ഞ് മരിച്ചുപോയി. തൊട്ടപ്പുറത്ത് ഒരമ്മയും കുഞ്ഞുമുണ്ട്. ഈ മരിച്ച കുഞ്ഞിനെ ഈ അമ്മ എടുത്തിട്ട് ആ ജീവനുള്ള കുഞ്ഞിൻ്റെ സ്ഥാനത്തുകൊണ്ട് കിടത്തിയിട്ട് ആ ജീവനുള്ള കുഞ്ഞിനെ ആ അമ്മയുടെ അടുക്കലേക്ക് കൊണ്ടുവന്ന് കിടത്തി. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് അമ്മയ്ക്ക് മനസ്സിലായി തൻ്റെ കുഞ്ഞല്ല മരിച്ചു കിടക്കുന്നത്, ഈ മരിച്ചു കിടക്കുന്നത് അവളുടെ കുഞ്ഞാണെന്ന് മനസ്സിലായി. അങ്ങനെ ഈ രണ്ട് അമ്മമാരും കൂടെ സാവൂൾ രാജാവിൻ്റെ അടുക്കിലേക്ക് കടന്നു, സോളമൻ രാജാവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരികയാണ്. ഇതിനൊരു വിധി തീർപ്പുണ്ടാക്കണം. ഈ ജീവിച്ചിരിക്കുന്ന കുഞ്ഞ് ആരുടേതാണ് എന്നുള്ളൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കൊണ്ടുവരികയാണ്. സോളമൻ രാജാവ് പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ നമുക്ക് രണ്ടായിട്ട് വിഭജിക്കാം, രണ്ട് അമ്മമാർക്കും ഓരോ കഷ്ണം വീതം കൊടുക്കാം. കുഞ്ഞ് മരിച്ചുപോയ അമ്മ പറഞ്ഞു, ഓക്കെ, കുഴപ്പമില്ല, അത് തൻ്റെ കുഞ്ഞാണ് ജീവിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് ആ അമ്മ പറയുകയാണ്, എൻ്റെ കുഞ്ഞിനെ കൊല്ലണ്ട, എൻ്റെ കുഞ്ഞിനെ കൊല്ലണ്ട, അത് അവൾക്ക് കൊടുത്തേക്കുക, എൻ്റെ ഒപ്പമില്ലെങ്കിലും അവളുടെ ഒപ്പം ആ കുഞ്ഞ് ജീവിച്ച് കാണുമല്ലോ. അങ്ങനെ സോളമൻ രാജാവ് അവർക്ക് വിധികൽപ്പ് നൽകുകയാണ്. ആ കുഞ്ഞിനെ കൊല്ലണ്ട എന്ന് പറഞ്ഞ ആ അമ്മയാണ് ആ കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മയെന്ന് പറഞ്ഞ് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനെ അവൾക്ക് നൽകുന്നു. മറ്റവളെ അമ്മയെ മരണശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുന്നു. വേദന നൊന്ത് പ്രസവിച്ച ഒരമ്മയ്ക്കും ഒരു കുഞ്ഞിനെയും ഒരിക്കലും ഉപേക്ഷിക്കുവാനായിട്ട് കഴിയുകയില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു സംഭവമാണ്. ഇപ്പൊ കുറേ സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. മാതാപിതാക്കന്മാരെ ഉപദ്രവിക്കുന്ന സംഭവങ്ങളൊക്കെ കുറേയൊക്കെ ഫേസ്ബുക്കിലൊക്കെ വരുന്നുണ്ട്. അതിലൊരു സംഭവം കണ്ടാണ്. ഈ സംഭവം നടക്കുന്നത് ആലപ്പുഴയിലാണ്, എൻ്റെ നാട്ടിലാണ്. ഒരു വൃദ്ധയായിട്ടുള്ള ഒരു അമ്മയെയാണ് നടു റോട്ടിൽ വെച്ചിട്ട് കുറേ ആൾക്കാർ കൂടെ വീഡിയോ എടുക്കുന്നത്. ഈ അമ്മ കരയുന്നുണ്ട്. ഈ അമ്മയെടുത്ത് ഈ അമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എൻ്റെ മകൻ എന്നെ അടിച്ചു, എൻ്റെ മകനും ഭാര്യയും കൂടെ എന്നെ അടിച്ചു അവശരാക്കി, എനിക്ക് ഭക്ഷണം തരുന്നില്ല, മരുന്ന് വാങ്ങിച്ചു തരുന്നില്ല, എന്നെ നോക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് മറ്റുള്ളവരടുത്ത് പറയുന്നുണ്ട്. അതിലാരോ ഇത് വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടതാണ്. അപ്പോൾ കൂട്ടത്തിൽ നിന്നിരുന്ന ആരോ ഈ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മേന അമ്മയുടെ മകൻ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാം, പോലീസിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാം. ഈ അമ്മ പറഞ്ഞ വാചകമാണ് പിന്നെ എന്നെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. നോക്കുക പ്രിയമുള്ളവരെ, ഒരമ്മയ്ക്ക് മാത്രമേ അങ്ങനെ പറയാനായിട്ട് സാധിച്ചപ്പോഴും എൻ്റെ മകനെ മറ്റുള്ളവർ ഉപദ്രവിക്കുന്നത് ഇഷ്ടമല്ല. ഒരിക്കല് പറഞ്ഞിട്ടുണ്ട്, 10ാം ക്ലാസ്സിൽ 15-ാമത്തെ വയസ്സിലെ സെമിനാരിയിലേക്ക് ചേർന്ന് പിന്നെ വളർന്നതൊക്കെ സെമിനാരിലാണ്.
ഞാൻ ഓർക്കുന്നുണ്ട് ജീവിച്ചത്. അതുകൊണ്ട് ഓരോ മക്കള് എത്ര വലിയ നിലയിലായാലും എത്ര വൃത്തികെട്ട ജീവിതം നയിക്കുന്നവരായിരുന്നാലും ഒരമ്മയ്ക്ക് ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുവാനായിട്ട് സാധ്യയാളമ്മ. രണ്ടാമതായിട്ട് ഒരമ്മയുടെ ഏറ്റവും വലിയ കടമ മക്കളെ വിശ്വാസത്തിൽ വളർത്തുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടെ അമ്മ. മക്കബായരുടെ 7 മക്കളുടെയും അമ്മയുടെയും ഒരു ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ട്. അന്ത്യോക്യസ് രാജാവ് കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. വിഗ്രഹങ്ങളെ ആരാധിക്കുവാനായിട്ടുള്ള കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ ഈ അമ്മയും 7 മക്കളും കൂടി അതിനെ ധിക്കരിച്ചുകൊണ്ട് രാജാവിനെ കൽപ്പന അംഗീകരിക്കാതെ അനുസരിക്കാതെ ജീവിക്കുകയാണ്. ഈ അമ്മയുടെ മുമ്പിൽ വെച്ച് 7 മക്കളെയും പല വിധത്തിലുള്ള പീഡനങ്ങളിലൂടെ കടത്തിവിടുമ്പോൾ ഈ അമ്മ ചെന്നിട്ട് ഈ മക്കളുടെ അടുക്ക് ചെന്ന് പറയുന്നുണ്ട്, ജീവൻ പോയാലും നിന്റെ വിശ്വാസം കൈവെടിയരുത്, ജീവൻ പോയാലും നിന്റെ വിശ്വാസം കൈവെടിയരുതെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ മക്കളെയും ഈ അമ്മ ശക്തിപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇളയ മകനെ കൂടി കൊല്ലുവാനായിട്ട് നോക്കുമ്പോൾ ഇളയ മകന് ഈ രാജാവ് ഒരു ഓഫർ കൊടുക്കുകയാണ്. നീ ഞാൻ പറയുന്നത് അനുസരിച്ച് ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ രാജപദവി നൽകാം, മന്ത്രിപദവി നൽകാം, എല്ലാ സുഖ സൗകര്യങ്ങളും നൽകാം. ഈ അമ്മ പറയുന്നുണ്ട്, മോനെ, മരണം ജീവൻ പോയാലും നമ്മുടെ വിശ്വാസം നമ്മൾ കൈവിടരുത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ മകനെയും മരണത്തിന് വേണ്ടി ഒരുക്ക. വിശ്വാസമുള്ള വ്യക്തിയെ അമ്മയ്ക്ക് മാത്രമേ തൻ്റെ വിശ്വാസത്തിൽ കുഞ്ഞുങ്ങളെ വളർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും മാമോദിസ സ്വീകരിച്ച നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ മാമോദിസ മുക്കിക്കൊണ്ട് ദൈവവിശ്വാസത്തിൽ വളർത്തുമ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ വളർത്തണം. എങ്കിലാണ് നമ്മളൊക്കെ യഥാർത്ഥ ക്രിസ്ത്യാനികളായിട്ട് മാറുകയുള്ളൂ, യഥാർത്ഥ സുവിശേഷ പ്രഘോഷകരായിട്ട് മാറുകയുള്ളൂ. ജീവിച്ച് കടന്നുപോയ ഒരു വിശുദ്ധയാണ് വിശുദ്ധ റീത്ത പുണ്യവതി. റീത്ത പുണ്യവതി അപ്പൻ്റെ അമ്മയുടെയും ഏക മകളായിരുന്നു. അവർക്ക് റീത്ത പുണ്യവതിക്ക് ഒരു സിസ്റ്ററായിട്ട് ജീവിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ തൻ്റെ അപ്പനും അമ്മയുടെയും ഏക മകളാണ്. അതുകൊണ്ട് ഈ അപ്പനും അമ്മയും പറഞ്ഞ്, മോളെ, നീ കന്യാസ്ത്രീയായിട്ട് ജീവിക്കണ്ട, നീ വിവാഹം കഴിച്ചുകൊണ്ട് ജീവിക്കുക. അങ്ങനെ ഇവളെ പിടിച്ച് വിവാഹത്തിന് ഒരുക്കിക്കൊണ്ട് വിവാഹം കഴിപ്പിച്ച് വിടുകയാണ്.
റീത്ത പുണ്യവതിയുടെ ഭർത്താവ് ഒരു നിരീശ്വരവാദിയായിരുന്നു, ഒരു ബിസിനസ്മാനായിരുന്നു. പല വിധത്തില് ഇവളെ ഉപദ്രവിക്കുവാനായിട്ട് തുടങ്ങി. റീത്ത പുണ്യവതിയെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ ഈ റീത്ത പുണ്യവതി പ്രാർത്ഥിക്കുകയാണ്, തൻ്റെ ഭർത്താവിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് ഈ മനുഷ്യൻ മാനസാന്തരപ്പെട്ടുകൊണ്ട് മാമോദിസ സ്വീകരിച്ചുകൊണ്ട് കുടുംബജീവിതം നയിക്കുക, സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതം നയിക്കുകയാണ്. ഈ സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതം അധിക നാള് നീണ്ടു നിന്നില്ല. 3 വർഷം സന്തോഷകരമായിട്ട് ജീവിച്ചു. പിന്നെ തൻ്റെ ബിസിനസ്സിലുണ്ടായ ശത്രുക്കള് റീത്ത പുണ്യവതിയുടെ ഭർത്താവിനെ കൊല്ലുകയാണ്. അവർക്ക് 2 മക്കളുണ്ട് റീത്ത പുണ്യവതിക്ക്. തൻ്റെ അപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ മക്കള് പറയുകയാണ്, അമ്മേ, ഞങ്ങൾ വലുതായി വരുമ്പോഴത്തേക്ക് ഞങ്ങളുടെ അപ്പനെ കൊന്നവരോട് ഞങ്ങൾ പ്രതികാരം ചോദിക്കാം, ഞങ്ങളുടെ അപ്പനെ കൊന്നവരോട് ഞങ്ങൾ പ്രതികാരം ചോദിക്കാം. ഈ അമ്മ നോക്കുമ്പോഴത്തേക്ക് മക്കൾ വളർന്നു വരുന്തോറും അവരുടെ മനസ്സിലുള്ള ഈ പ്രതികാരത്തിന്റെ ശക്തി കൂടിക്കൂടി വരികയാണ്. റീത്ത പുണ്യവതി പ്രാർത്ഥിക്കുകയാണ് ദൈവത്തിനോട്, ദൈവമേ, എൻ്റെ മക്കളെ എനിക്ക് വിശ്വാസത്തിൽ വളർത്തുവാനായിട്ട് സാധിച്ചില്ലെങ്കിൽ ഈ മക്കളുടെ ജീവന് അങ്ങ് എടുക്കണമേ. എൻ്റെ മക്കളെ എനിക്ക് വിശ്വാസത്തിൽ വളർത്തുവാനായിട്ട് സാധിച്ചില്ലെങ്കിൽ ഈ മക്കളുടെ ജീവനെ എടുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ അമ്മ ആഗ്രഹിക്കുന്നത് പാപത്തിൽ ചെയ്ത് പാപത്തിൽ മുഴുകി എൻ്റെ മക്കള് ഈ ലോകത്ത് ജീവിക്കുന്നതിനെക്കാട്ടും ഭേദം പാപം ചെയ്യാതെ മരണത്തിന് കീഴടങ്ങുകയാണ്. അങ്ങനെ ദൈവം ആ അമ്മയുടെ പ്രാർത്ഥന കേട്ടുകൊണ്ട് ആ മക്കളുടെ ജീവൻ എടുക്കുകയാണ്. റീത്ത പുണ്യവതി പിന്നീട് കോൺവെന്റിൽ ചേർന്നു ഒരു സിസ്റ്ററായിട്ട് ജീവിതം അവസാനിക്കുകയാണ്. പിന്നീട് സഭ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഒരമ്മയ്ക്ക് മാത്രമേ, യഥാർത്ഥമായിട്ടുള്ള വിശ്വാസമുള്ള ഒരമ്മയ്ക്ക് മാത്രമേ തൻ്റെ മക്കളെ അടിയുറച്ച ദൈവവിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയ മാതാപിതാക്കന്മാരെ, നമ്മൾ ജീവിക്കുന്നത് ഏതു സാഹചര്യത്തിലായാലും നമുക്ക് നമ്മുടെ മാതാപിതാക്കന്മാർ പകർന്നു നൽകിയ ആ വിശ്വാസം നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവരെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് ദൈവം നമ്മളെ ഏൽപ്പിച്ച ജോലി നമ്മൾ പൂർത്തിയാക്കുന്നത്. മാമോദിസ അവസരത്തിൽ നമ്മുടെ മക്കൾക്ക് മാമോദിസ നൽകുമ്പോൾ മാതാപിതാക്കന്മാരായ നിങ്ങൾ ഏറ്റെടുത്ത ഒരു ഉത്തരവാദിത്തമുണ്ട്. എൻ്റെ മക്കളെ ദൈവവിശ്വാസത്തിൽ ഞാൻ വളർത്തിക്കൊള്ളാം എന്നുള്ളൊരു ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നിറവേറ്റുവാനായിട്ട് കടപ്പെട്ടവരാണ് ഓരോ മാതാവും ഓരോ പിതാവും. അതുകൊണ്ട് മക്കളെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ മക്കൾക്ക് വിശ്വാസം നൽകി വിശ്വാസത്തിൽ വളർത്തുക. ആചരിക്കുകയാണ്.
ഒരു നേഴ്സ് ചെയ്യുന്ന ഒരു ജോലി അതൊരു ജോലിയായിട്ട് കാണുമ്പോൾ ഒരുപക്ഷെ അവർക്കത് ഭാരമായിട്ട് തോന്നാറുണ്ട്. പക്ഷേ അതൊരു സ്നേഹത്തിന്റെ ജോലിയാണ്. പല രോഗികള്, മരണത്തോടടുത്ത് കിടക്കുന്ന രോഗികളെ ശുശ്രൂഷിക്കുമ്പോൾ ഈ രോഗികള് പലതരത്തിലുള്ള റിയാക്ഷൻസ് ഈ സിസ്റ്റർമാരോട് നേഴ്സുമാരോട് കാണിക്കും, ദേഷ്യപ്പെടും. പക്ഷേ ഇവരൊക്കെ അത് അവരുടെ രോഗാവസ്ഥയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ സ്നേഹപൂർവ്വം ശുശ്രൂഷിച്ചുകൊണ്ട് അവരെ ആ രോഗത്തിൽ നിന്നും വിമുക്തരാക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന ഭൂമിയിലെ മാലാഖമാരാണ്. അതുകൊണ്ട് ഒരു അമ്മയെപ്പോലെ തന്നെ ഒരു രോഗത്തിലായിരിക്കുന്ന ഒരു വ്യക്തിയെ ഏറ്റവും കൂടുതൽ ശുശ്രൂഷിക്കുന്ന ഓരോ നേഴ്സുമാരും ചെയ്യുന്നത് ഒരു അമ്മയുടെ ഉത്തരവാദിത്തമാണ്. ഒരു മകൻ ഒരു അസുഖമായിട്ട്, ഒരു മക്കൾ ഒരു അസുഖമായിട്ട് കിടക്കുമ്പോൾ എങ്ങനെയാണ് സ്വന്തം മക്കളെ ഒരമ്മ ശുശ്രൂഷിക്കുന്നത്? അതേപോലെ ഉത്തരവാദിത്വത്തോടുകൂടി ഓരോ സമയവും അവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്നും മറ്റു കാര്യങ്ങളുമൊക്കെ കൊടുത്തുകൊണ്ട് അവരെ ആ രോഗസമയത്ത് ആശ്വസിപ്പിച്ച് സൗഖ്യത്തിലേക്ക് നയിക്കുന്ന വ്യക്തികളാണ് ഓരോ നേഴ്സുമാരും. ഒരുപക്ഷെ ഒരു ഡോക്ടർ ചെയ്യുന്നതിനെക്കാട്ടും നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് ദൈവം നിങ്ങളെ ജോലിയിലുള്ളപ്പോഴത്തേക്ക് പരിശുദ്ധ അമ്മയോടും ഈശോയുടെ മുമ്പിലോടും ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുക. രോഗികളെ സൗഖ്യപ്പെടുത്തിയവൻ, മരിച്ചവരെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ കരങ്ങൾക്ക്, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ശക്തി തരും, സൗഖ്യം തരും. അതുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങളത് ജോലിയായിട്ട് കാണാതെ അത് ദൈവം നൽകിയ ഒരു ഉത്തരവാദിത്വമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ജോലി ആരംഭിക്കുക. അത് നിങ്ങൾക്ക് ഒരു അനുഗ്രഹത്തിൻ്റെ ഇടമാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. എല്ലാ നേഴ്സുമാരെയും എല്ലാ അമ്മമാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദിവ്യബലി തുടർന്ന് പങ്കുചേരാം.